എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് വയനാടിൻ്റെ പൊന്മുടിക്കൂട്ടയുടെ മുകളിലാട്ടോ. അപ്പോൾ അതായത് ഹനുമാൻ ക്ഷേത്രമാണ്. അപ്പോൾ ഇത് ഹനുമാൻ മല എന്നാണ് ഈ സ്ഥലത്തെ അറിയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ നമ്മളങ്ങോട്ട് കയറി പോകാൻ പോവാണ്. അപ്പോൾ ഇവിടെ ഒരു ഹനുമാൻ്റെ വിഗ്രഹമുണ്ട്. പിന്നെ തൊട്ടപ്പുറമായിട്ട് ഗീവർഗീസ് പുണ്യാളുടെ ഒരു ഗ്രോട്ടോയും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുവഴി ഒന്ന് കയറി പോയി നോക്കാം. ഇതുവഴിയാണ് കയറി പോകേണ്ടതെന്ന് അറിയത്തില്ല, അതിലൊന്ന് പോയി നോക്കാം കേട്ടോ. വണ്ടി ഇവിടെ വെച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് കയറിപ്പോയി നോക്കാം. ഇങ്ങോട്ട് ഈ വഴി തന്നെയാണോ എന്നറിയത്തില്ല. ഇവിടെ ഇങ്ങനെ കയറ് കെട്ടിയിട്ടുണ്ട്. ഓ, വയനാടിൻ്റെ ഒട്ടുമിക്ക ഭാഗങ്ങളും കാണാൻ പറ്റുന്നുണ്ട്. അത്രയ്ക്ക് ഭംഗിയാണ്. അപ്പോൾ ഇതുവഴിയല്ല മേലോട്ട് പോകുന്നത് ഒന്ന് ഉറപ്പായി. നമ്മൾ ഈ വഴിയല്ല പോകണ്ടേ കേട്ടോ. ഈ കാണുന്ന പാറ ഇവിടെ ഇങ്ങനെ കയറ് കെട്ടി താഴോട്ട് പോകലെന്നുള്ളൊരു സിഗ്നൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ മേലോട്ടൊരു മണ്ണിട്ട വഴിയുണ്ട്. അപ്പോൾ അതുവഴിയായിരിക്കാം ഇങ്ങോട്ട് മേലോട്ട് പോകണ്ട കേട്ടോ. അങ്ങോട്ട് പോയി നോക്കാം. കുറച്ചിങ്ങോട്ട് ഇങ്ങനെ മേലേക്ക് കയറി വന്നു. മേലേക്ക് കയറി വന്നപ്പോൾ ദാ ഈ കാണുന്ന കേട്ടോ ഹനുമാൻ ക്ഷേത്രം. അങ്ങോട്ട് കയറുന്നില്ല. ഞാൻ ക്ഷേത്രം കണ്ടു. പൊന്മുടിക്കോട്ട ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം എന്നിവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെ അതേപോലെ എന്തോ പാറകളുടെ നടുവിൽ ഇങ്ങനെ എന്തൊക്കെയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ വണ്ടി വെച്ചു കേട്ടോ. അതായത് ഇങ്ങോട്ട് ക്ഷേത്രമാണ്. പക്ഷേ അത് ഇതിലാണ് നമുക്ക് ഇങ്ങോട്ട് ട്രക്ക് ചെയ്ത് മേലോട്ട് കയറി പോകേണ്ടത്. അപ്പോൾ നമ്മളിവിടെ വണ്ടി വെച്ചിട്ട് മുമ്പോട്ട് നടക്കുകയാണ്. ഇവിടെ മുതൽ നമ്മൾ ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് കയറ്റി വിടുമെന്നറിയില്ല, കൺഫ്യൂഷൻ. ഈ കാണുന്ന ഇടവഴിയാണോ? ഇവിടെ റിസോർട്ട് മോഡലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മുമ്പോട്ട് കയറി പോയി നോക്കാം. അപ്പോൾ നമ്മൾ അവിടുന്ന് റിസോർട്ടിൻ്റെ അവിടുന്ന് മേലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. താഴേക്ക് നല്ല വയലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. വയലും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ, അടിപൊളിയാണ്. ഇതാ നമ്മൾ കയറി പോകുന്ന വഴി ഇതാണ്. അങ്ങനത്തുള്ള സ്ഥലത്തോടെ കേട്ടോ നമ്മൾ കയറി പോകുന്നത്.
കുറച്ച് നടക്കാനുണ്ട്. അതായത് ശരിക്കും ട്രക്കിംഗ് എന്ന് പറഞ്ഞാൽ ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്നു പോവുക എന്നുള്ള ട്രക്കിംഗ് ആട്ടോ. ഇവിടെയൊക്കെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് സംഭവം. ആ ഹനുമാൻമല വന്നിട്ട് ഹനുമാനെ കണ്ടില്ല എന്താ? ഹനുമാനെ കണ്ടു കേട്ടോ, അവിടെ ഉണ്ട്. അങ്ങനെ ഇവിടെ ക്ലോസ് ആണ് കേട്ടോ സംഭവം. കയറി പോകാൻ പറ്റുമോടി?
ഇതൊക്കെ എല്ലാം കേറി പോകുന്നുണ്ടെന്ന് തോന്നുന്നു.
ആ
ഇതെല്ലാരും കേറി പോകുന്നതാന്ന് തോന്നുന്നു.
വല്ല കടുവ ആന എന്തേലും? ഈ പുല്ലെന്തെങ്കിലും നിൽക്കുന്നത്
പന്നിയാന്ന് തോന്നുന്നു. കാട്ടുപന്നി.
ഫോറസ്റ്റ് ആണോടി?
ഫോറസ്റ്റ് എസ്റ്റേറ്റാന്ന് തോന്നുന്നു.
ഇവിടെ പന്നി കുത്തിയിട്ട് കയറി പോകുന്ന വഴിക്കിതാ പന്നിയൊക്കെ ഇങ്ങനെ കുത്തിയിട്ട സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഭയങ്കര ക്ലിയറായിട്ട് കാണാം. ഇതേപോലെ ഇങ്ങനെ ചപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളിയാണ് സംഭവം. വേറൊരു റേഞ്ച് സ്ഥലത്തോടെ കയറി പോകുന്നല്ലോ കേട്ടോ. ഇവിടെ എന്തൊരു വെറൈറ്റി ഒരു കാണും
അതെന്താ?
അറിയില്ല. അങ്ങനെ കുറച്ച് നേരമായിട്ടോ മേലോട്ട് നടന്നു തുടങ്ങിയിട്ട് ഇതുവരെ സ്ഥലം എത്തിയിട്ടില്ല. നോക്കാം, ഒരു പേടിപ്പെടുത്തുന്നൊരു സ്ഥലം സംഭവം. ഫോറസ്റ്റിൻ്റെ ഡീപ്പ് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കയറി പോകുന്നതല്ലേ. നമ്മൾ മുമ്പോട്ട് നടന്നു പോവാണ്. ഇവിടെ ചക്കയൊക്കെ ഉണ്ട് കേട്ടോ. എങ്ങോട്ടാ പോകേണ്ടതെന്ന് ഐഡിയ ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, എങ്ങോട്ട് വേണേൽ പോകാലോ.
ഞാൻ പറഞ്ഞ സ്ഥലമാണ്.
എടി ഇത് ഭയങ്കര ഡീപ്പാടി, കയറി പോണോ? ഇത് കട്ട് ചെയ്താലോ
ഇത് അജീഷിനെ കൊണ്ട് വന്നിട്ട് കേറി.
ഇല്ലേ? അതായിരിക്കും ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. ഇല്ലേ?
ഇത്
ആ ഗൈസ്, നമ്മൾ ഏകദേശം മലയുടെ മുകളിലെത്തി. നമ്മൾ കൊടും കാട്ടിൽ കൂടെ കേട്ടോ കയറി പോകുന്നത്. കൊടുങ്കാട് എന്ന് പറഞ്ഞാൽ കൊടുങ്കാട്. ഇങ്ങോട്ടൊക്കെ വഴിയുണ്ട്, ഇതിൽ കയറി പോകാൻ പറ്റുമോ? അങ്ങോട്ടൊരു വഴി കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മേലെ കൂടെ ഇതിലിങ്ങനൊരു വഴിയുണ്ട് കാടിൻ്റെ ഉള്ളിൽ കൂടെ, അതൊന്ന് കയറി നോക്കാം. ഓ, ഇതിലെ കയറണം, നല്ല വലിഞ്ഞ് കയറണം. ആ
ഞാൻ ഗ്ലാസ് വെച്ചേട്ടാ,
ഇതിന്
വെയിലായില്ല.
ഇതിൻ്റെ മേലെ കൂടെ കയറണേ നമുക്കിങ്ങനെ വലിഞ്ഞ് കയറണം കേട്ടോ. ഇതാ ഇതാണ് ഈ പാറേൻ്റെ മുകൾ ഭാഗം. നമുക്ക് ഇതിൻ്റെ മേലെ കയറാം. നമ്മൾ മലയുടെ മേലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ കാണുന്ന ഇടവഴി വഴിയാണ് നമ്മൾ തിരിച്ചു വന്നത്. ഇപ്പോൾ ദൂരെ നോക്കിയേ, ഇത് ഭംഗിയുള്ള കാഴ്ചയാണ്. നമ്മൾ ഇതിന് മേലോട്ട് പോകാം കേട്ടോ. ഒമ്പ സെറ്റ് സ്ഥലമാണ് കേട്ടോ. ഹേ, അതൊക്കെ ഓരോരോ ഇത് നമ്മൾ വന്ന സ്ഥലമാണിത്. ഇതാ കാണുന്ന അകലെ കാണുന്ന ബിൽഡിങ്ങില്ലേ, അകലെ കാണുന്ന ബിൽഡിങ്, അതിൽ നമ്മൾ വന്ന സ്ഥലം. ഇവിടെയൊക്കെ ഇങ്ങനെ മലകളാട്ടോ. ദൂരെ ഇങ്ങനെ എന്ത് കാഴ്ച നോക്കിയേ. എങ്ങനെയുണ്ട് സ്ഥലം?
സൂപ്പർ, ഭയങ്കര ഹൈറ്റ് ആണല്ലോ അത്. നമ്മളാ കൊളകപ്പാറ ആ മല കയറിയില്ലായിരുന്നോ? അതിനേക്കാൾ ചീനിക്കാമൂല.
ചീനിക്കാമലേനെ കഴിഞ്ഞും വലുതല്ലേ. അപ്പം നമ്മൾ ഇതിലെ മേലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിലൊരു വഴി കാണുന്നുണ്ട്, അപ്പോൾ അതിലൊന്ന് കയറിപ്പോയി നോക്കാം. എന്താ ഇതിലൊരു വഴി കാണുന്നുണ്ട്, അപ്പോൾ അതിലെ അങ്ങോട്ട് കയറാം. ഇത് കിടങ്ങാം കേട്ടോ.
ഇതിലൊക്കെ താഴേക്ക് ഇങ്ങനെ പാറകളാണ് സംഭവം. എന്താ പറയുക, ഭയങ്കര സെറ്റപ്പ് സ്ഥലം കേട്ടോ. കാരണം എന്താ പറയുക, ഇവിടെ നല്ല കൊക്കയാണ് താഴോട്ട് ഇറങ്ങിപ്പോകുന്നത്. നമ്മളങ്ങനെ മുമ്പോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതിലൊക്കെ ആൾക്കാർ കയറി പോകുന്ന സ്ഥലം തന്നെയാണ് കേട്ടോ. ഇവിടെ അങ്ങനെ ആൾക്കാരെ കിടത്തി വിടാറില്ലെന്ന് തോന്നുന്നു. ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനെ വലിയ കുഴിയാണിത്. നമുക്ക് അതിലേക്കൊന്ന് കയറി നോക്കാം. അമ്മേ അമ്പ, നല്ല സൈറ്റ് സ്ഥലം കേട്ടോ. നോക്കിയേ, അടിപൊളി സ്ഥലം കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, നല്ല അടിപൊളി സ്ഥലമാണ്. പാറകളുടെ കൂട്ടങ്ങളാണ് ഇവിടെ മൊത്തം. നമ്മളിതിലെ ഇങ്ങനെ വന്നത്, നമ്മളിപ്പോൾ ഇനി താഴോട്ട് പോകട്ടോ. ഇവിടെ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ ഉള്ളൂ. കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ കുഞ്ഞു കുഞ്ഞു പാറകളുടെ മുകളിലേക്ക് ഇങ്ങനെ കയറി കയറി പോവാം. അപ്പോൾ നമ്മളങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളിവിടെ തിരിച്ചു പോവാണ്, തിരിച്ചിറങ്ങാണ് സംഭവം.
വേറൊരു മലയും കൂടി ഉണ്ട് തൊട്ടടുത്ത്.
എവിടെ? തൊട്ടടുത്ത് ഇതേ പോലത്തെ വേറൊരു മലയും കൂടെ ഉണ്ട് പറഞ്ഞു. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് വേഗം പോവാം കേട്ടോ. ഇത് വലിയ കാടിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കടന്നു പോകണം. ശരിക്കും ഹനുമാൻ കുന്നിൻ്റെ ഒരു മലേൻ്റെ ഷേപ്പുള്ളതാണ് കൊടി പറക്കുന്നൊരു സ്ഥലം കാണിച്ചു തരാം കണ്ടോ. അതിൻ്റെ മേലേക്കാണ് നമ്മൾ പോകേണ്ടതെന്ന് തോന്നുന്നു. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ എന്തായാലും, അല്ലേ?
ഭയങ്കര വ്യൂ, നല്ല വ്യൂ ആ മുകളില്.
അല്ലേ?
ആ
എത്ര ഒരു ഏരിയ മൊത്തം കാണടി, ഒരു ചുറ്റും ഒരു 180, ഈ മലയ്ക്ക് ചുറ്റും ഒരു 180 കാണാം. ഇപ്പം നമ്മൾ താഴോട്ട് ഇറങ്ങുകയാണ്. ഇതിലെ എങ്ങാണ്ട് നമ്മൾ കയറി വന്ന് നല്ല കുത്തനെ വഴി കൂടെ കയറി വന്നു കേട്ടോ.
അതിലെ
അപ്പോൾ അതിൽ നമ്മൾ പിടിച്ച് പിടിച്ചിറങ്ങണം. നല്ല സ്ലിപ്പൊന്നുമില്ല. മഴയുണ്ടെങ്കിൽ നമ്മൾ തെന്നി താഴെ കിടക്കും. മഴയില്ലാത്തതുകൊണ്ട് വലിയ സീനില്ല.
അതിലെന്തായാലും ഇതിലാണ്.
ഇതിലെ അല്ല വന്ന വഴി ഇതെവിടെ എളുപ്പമായില്ലേ പോരെ.
അതിനേക്കാൾ ഇറങ്ങാൻ എളുപ്പം അതിലാണ് തോന്നുന്നു.
ഇതിലെ ആ കാണുന്ന വഴിയോ? അത് വേറെ എവിടെയെങ്കിലും പോയിട്ട് നമ്മൾ ഇറങ്ങിയാലോ? നമുക്ക് ഇതിൽ തന്നെ പോവായിരിക്കും നല്ലത്.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ താഴെ അങ്ങനെ കടന്നൽ കൂട്ടത്തിൻ്റെ സൗണ്ടല്ലേ കേൾക്കുന്നത്? കടന്നലിൻ്റെ സൗണ്ടല്ലേ കേട്ടെ?
ചീവിയുടെ
ആ, അപ്പോൾ നമ്മൾ താഴോട്ട് ഇറങ്ങാം കേട്ടോ. ബാ, ഇതിലങ്ങനെ അധികം ആൾക്കാരും വരാറില്ലാത്ത സ്ഥലമാണെന്ന് തോന്നുന്നു. ഇനി വൈകുന്നേരം വരുമായിരിക്കാം. ഓ, ഇവിടെ ജൈവവളങ്ങൾ ഇഷ്ടംപോലെ കിടപ്പുണ്ട് കേട്ടോ. അതായത് പാറമുകളിൽ കിടന്നിട്ട് ഇതൊക്കെ വിഘടിച്ച് ശരിക്കും വളത്തിൻ്റെ ഷേപ്പിലുണ്ട് ഈ മണ്ണുകളൊക്കെ. ഇതിങ്ങോട്ട് കയറി വന്നതിനേക്കാളും വിഷമമാണ് കേട്ടോ താഴോട്ട് ഇറങ്ങിപ്പോകാൻ. മെല്ലെ നമ്മൾ താഴോട്ട് ഇറങ്ങിപ്പോകണം. നമ്മുടെ കയ്യിൽ ഫോണുണ്ട്. പിന്നെ നമ്മളൊരു പഴയൊരു ജിമ്പൽ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങനെ നന്നാക്കി എടുത്തു കേട്ടോ. അതിപ്പോൾ അതിലാണ് നമ്മുടെ പകുതി വീഡിയോസും നമ്മൾ എടുത്തുകൊണ്ടിരുന്നത്. മേഡം ഇറങ്ങി വരികയാണ്. ആ ഓക്കെ, മേഡം ഇറങ്ങി. നമ്മൾ വന്ന വഴി ഇതാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിൽ തിരിച്ചു പോകാം കേട്ടോ. ഇരുട്ടായിരിക്കുമല്ലോ. ഇതിലിങ്ങനെ കയറിപ്പോകാൻ വഴിയുണ്ട് കേട്ടോ. നിങ്ങൾ ക്യാമറ കാണുന്ന അത്ര വെളിച്ചമില്ല ഇവിടെ കേട്ടോ. ഇച്ചിരി ഡാർക്ക്നെസ്സാണ് മൊത്തം. അങ്ങനെ നമ്മൾ ഹനുമാൻമലേൻ്റെ മേലെ നിന്ന് താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. നമ്മളാ പറഞ്ഞ ആ ഡാർക്ക് സ്പോട്ടിലെത്തി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആണെന്നാ കുന്നേരെ കേട്ടോ ഇനി പോകണ്ടേ. അപ്പോൾ നമ്മളവിടെ നിന്ന് മുമ്പോട്ട് നടക്കുകയാണ്. പച്ചപ്പിൽ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. നല്ല അടിപൊളി രസമാണ്.
നമുക്ക് ആന ഉണ്ടാക്കാൻ നേരത്തേക്ക് ഇല്ലേ?
ആ ഗൈസ്, അപ്പോൾ നമ്മളൊരു പുതിയൊരു കാര്യം നമ്മൾ നാളെ മുതൽ, അതായത് നമ്മുടെ ട്രക്കിംഗ് വീഡിയോയിലെ ഇനി കുറച്ച് നല്ല രീതിയിൽ ബ്രേക്ക് എടുക്കാൻ പോവുകയാണ്. ഇനിയിപ്പം ട്രക്ക് ചെയ്യാൻ പറ്റുന്ന വയനാട്ടിലെ നല്ല അടിപൊളി സ്ഥലങ്ങളൊന്നുമില്ല. പിന്നെ വെറുതെ കയറിപ്പോയി ഇറങ്ങാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ അത് നിർത്തിയിട്ട് ഇത് നമ്മളിനി മുതൽ കുറച്ച് ആർട്ട് വർക്ക് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ആയിരിക്കും കേട്ടോ ഇനി മുതൽ അപ്ലോഡ് ആകാൻ പോകുന്നത്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ ട്രക്കിംഗ് വീഡിയോ യാത്രയൊക്കെ വീണ്ടും സ്റ്റാർട്ട് ചെയ്യുള്ളൂ. പിന്നെ നമ്മളൊരു ഓൾ കേരള എന്താ പറയുക റൈഡ് മൊത്തത്തിൽ പോകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഈ സ്ഥലത്ത് നമ്മൾ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ മുമ്പോട്ട് നടന്ന് ഏകദേശം ഇതാ അപ്പോൾ ആ വീടിൻ്റെ സ്ഥലത്തെത്തിട്ടോ. അപ്പോൾ ഇവിടുന്ന് താഴോട്ട് ഇറങ്ങിയിട്ട് ഇവിടുന്ന് മേലോട്ട് പോകുന്നൊരു വഴിയുണ്ട്. ആ വഴി കൂടെ മേലോട്ട് പോകണം. അപ്പോൾ ദൂരെ അകലെ നമ്മുടെ വണ്ടി ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി അവിടെ സ്റ്റോപ്പ് ചെയ്ത് അവിടെ ഇട്ട് വണ്ടി അവിടെയാണ് നമ്മൾ വെച്ചത്. അപ്പോൾ അവിടെ നമ്മൾ താഴോട്ട് ഇറങ്ങണം കേട്ടോ.
അവിടെയൊക്കെ നല്ല പച്ചപ്പാണ്, മഴ പെയ്തതിൻ്റെ പച്ചപ്പാണ് നല്ല. അപ്പോൾ നമ്മൾ ഇതാ ഈ കണ്ട ഇടവഴിയില്ല, നമ്മൾ ആദ്യം കൺഫ്യൂഷൻ വന്ന് അപ്പോൾ അതിൽ നമ്മളൊന്ന് കുറച്ച് കയറി പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് ചെറിയ ട്രെക്കിംഗ് ആണ്, ഇവിടുന്ന് ഇങ്ങനെ ചെറിയ ട്രെക്കിംഗ് ആണ്. കയറുന്നിടത്ത് ഇതാ നല്ല പാറകളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അടിപൊളിയാണ് കേട്ടോ. വെയിൽ നല്ലോണം അടിക്കുന്നുണ്ട് മേലെ. അപ്പം ഇതാ പാറ നിഗൂഢമായ സ്ഥലങ്ങളൊക്കെ പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതിലെ ആണ് മേലോട്ട് കയറി പോകാൻ പോകുന്നത്. ഇവിടെയും പന്നി വന്ന്, അത് കാട്ടുപന്നി വന്നിട്ട് വരാറുള്ള സ്ഥലം കേട്ടോ. പന്നി ഇങ്ങനെ കുത്തി മറിച്ച്. ഇതെന്താ ഇതൊരു തീറ്റ തിന്നുന്നത് ശരിക്കും കാട്ടുപന്നി?
ആ.
എങ്ങനെ?
മണ്ണിലേനൊക്കെ പിടിച്ചു നിന്നെ തോന്നുന്നു.
ഓ, മണ്ണിര അതേപോലെയുള്ള ഭൂമിക്കടിയിൽ ജീവിക്കുന്ന ജീവികളെ കാട്ടുപന്നി പിടിച്ച് തിന്നുന്ന സംഭവമാണ് കേട്ടോ. അതാ നമ്മളിപ്പം ഹനുമാൻ മലയുടെ മേലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ രണ്ട് വഴിയുണ്ട്, നമുക്ക് ഇതിലേ പോകണോ ഇതിലേ പോകണോ, വീണ്ടും കൺഫ്യൂഷൻ ആയിട്ടോ. ഇവിടെ രണ്ട് വഴികളുണ്ട്, നമുക്ക് ഇതിലേ പോകാം. യെസ്, നമ്മളിതാ മരങ്ങളിലെ വള്ളിയൊക്കെ നോക്കിയേ, എന്നാ രസമാണ്. നല്ല ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ സ്ഥലം കേട്ടോ. അമ്പലത്തിൻ്റെ പരിസരമാണെന്നുള്ളൂ, ക്ഷേത്രം താഴെയാണ്. അപ്പോൾ നമ്മളിതിലെങ്ങനെ പോവാണ്. ആയ് എന്താ രസം, ഇതൊക്കെ എന്ത് ഭംഗിയാണ്. ഓ അടിപൊളി. അങ്ങനെ ക്ഷേത്രം തേക്കി കാണുന്ന താഴെ കേട്ടോ. അപ്പം അതിൻ്റെ മേലേക്കാണ് നമ്മൾ പോകുന്നത്. ഇത് ഭയങ്കര വലിയ മലയാണ്, കാണാൻ നല്ല ഭംഗിയല്ലേ. ഇപ്പോൾ ഇടവഴി. ഇതെന്താ ഗുഹയോ? ഗുഹയില്ല, ഇവിടം വരെയുള്ളൂ. നമ്മളെവിടെ പോയാലും ഗുഹ കണ്ടുപിടിക്കുക. എൻ്റെ ദൈവമേ, ഇത് പാറകളൊക്കെ ചെരിഞ്ഞ് നിൽക്കുന്ന നമ്മുടെ മേത്തോട്ട് വീഴാൻ പാത്തിന്. ഇങ്ങോട്ട് കയറാം. ഓ, ഇതിപ്പോൾ ഇതിൽ നടന്നു പോകുന്ന സ്ഥലമാണ് കേട്ടോ. ഹായ്, എന്താ രസം. അമ്പ കാട്ടുവള്ളികളാൽ തീർത്ത സ്റ്റെപ്പ്. അമ്പ വേരുകൾ കൊണ്ട് സ്റ്റെപ്പ് ഉണ്ടായത്.
നമ്മളിതിലിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. പാറകൾ കയറാൻ വേണ്ടി കൊത്തുകൾ കൊത്തി വെച്ചേക്കുന്നുണ്ടോ, പാറ കൊത്തിയെടുത്ത് കളഞ്ഞു. അപ്പോൾ അതിൽ നമ്മൾ ചവിട്ടിയിട്ട് വേണം മേലോട്ട് കയറാൻ. അങ്ങനെ നമ്മൾ ഹനുമാൻകുന്ന്. അപ്പോൾ നമ്മൾ നേരത്തെ പോയത് വേറെ സ്ഥലം കേട്ടോ. അപ്പോൾ ഇവിടെ എന്തോ ഒരു സംഭവമുണ്ട്, അതും കൂടെ കാണാം. ഓ, ഇത് നേരത്തെ നമ്മൾ പോയ പോലത്തെ സ്ഥലം കേട്ടോ. ഇങ്ങനെ പോയി അപ്പുറം പാറേൻ്റെ അടുത്തെത്തും. അങ്ങനെ സ്ഥലം കേട്ടോ. നമ്മളങ്ങോട്ട് പോകുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനെ പോവാണ്. വാ, അടിപൊളിയല്ലേ? ഓ, ഇവിടെ സീനുണ്ട് കേട്ടോ. ഹനുമാൻ മലയുടെ മുകളിലും പ്ലാസ്റ്റിക് കുപ്പി കാണാൻ പറ്റുന്നുണ്ട്. അതേ കിടക്കുന്നു. നമ്മളെ ക്ഷേത്രത്തിൻ്റെ പരിസരത്തെത്തി. ഇവിടെ വിളക്ക് തെളിക്കുന്നുണ്ട്. ഇവിടെ ടവറുണ്ട് കേട്ടോ, മൊബൈൽ ടവർ. അവിടെ എന്തൊരു ഇടിജാലകം. അപ്പം നല്ല ഹൈറ്റിൻ്റെ മേലെയാണ് നമ്മളുള്ളത്. ഇതാ ഇവിടെ ഒരു കൊടി ഇങ്ങനെ പാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറമൊക്കെ ഇങ്ങനെ കുന്നും മലകളാട്ടോ.
അപ്പുറത്ത് എന്താ ഹനുമാന്റെ എന്താന്ന് തോന്നുന്നു.
എന്താ ആ അവിടെ ഒരു കൊടി കാണുന്നുണ്ട്, അവിടെ ഒരു കൊടി കാണുന്നുണ്ട് കേട്ടോ.
ഒരു കൊടി കണ്ടോ?
അപ്പം അതായിരിക്കും ഇങ്ങനെ ഇറങ്ങിക്കയറി ഇറങ്ങിക്കയറി പോകണമെന്ന് പറഞ്ഞ സ്ഥലം അല്ലേ. നമ്മൾ വന്ന സ്ഥലം ഹനുമാൻകുന്ന് വേറെയാണ് കേട്ടോ. ഇതാ നമ്മൾ കയറി വന്ന സ്ഥലം. ആ കടകളൊക്കെ കണ്ടോ? ഓ, ഇവിടുത്തെ ഈ ടവർ വർക്ക് ചെയ്യുന്ന വെച്ചാൽ സോളാർ എനർജി ഇല്ല കേട്ടോ. സോളാർ വെച്ചിട്ടാണ് ഈ ടവർ ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഇവിടെ വേറെ സോളാറുണ്ട്. അപ്പോൾ ആ കാണുന്നതാണ് ഹനുമാൻ കുന്ന് കേട്ടോ. ആ കാണുന്നത് ഈ കാണുന്ന ഹനുമാൻ ക്ഷേത്രം ഇതൊക്കെയാണ് കേട്ടോ. വിളക്ക് കത്തിക്കുന്ന സ്ഥലം നാഗാജ് ഹൗസ് എന്നൊക്കെ പറഞ്ഞ ഈ ബോർഡൊക്കെ ഉണ്ട്. പിന്നെ wireless repair station,
അല്ല, അവിടെ എന്താ വിളക്കുണ്ടല്ലോ,
wireless repair station.
അവിടെ കൽവിളക്കുണ്ടല്ലോ, അതൊന്ന് നോക്ക്. അങ്ങോട്ട് വരുമോ?
അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. അവിടെ എന്തോ ഒരു കൽവിളക്ക് മോഡൽ കാണാൻ പറ്റുന്നുണ്ട്. ഓ, ഇവിടെ ഒരു കൽവിളക്കും സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഇടിമിന്നൽ ചാർജ് ചെയ്യുന്ന സാധനം തോന്നുന്നു. ഓ, ഇവിടെ ഒരു വിളക്കുണ്ട് കേട്ടോ. ഹനുമാൻ വന്നിരുന്ന സ്ഥലങ്ങളൊക്കെ ആയിരിക്കാം അല്ലേ? ഹനുമാൻ വന്നിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ ആയിരിക്കാം അല്ലേ ഹനുമാൻ കുന്നെന്ന് പറയുന്നത്. നമുക്ക് മെല്ലെ താഴോട്ട് ഇറങ്ങാം അല്ലേ? അങ്ങനെയുണ്ട് സംഭവം. ഇരിക്കണം അവിടെ കാറ്റുകൊണ്ട്.
ആ, കുറച്ച് കഴിഞ്ഞിട്ട് പോവാം.
അപ്പോൾ കുറച്ച് നേരം ഇവിടെ നിന്ന് റെസ്റ്റ് ചെയ്തിട്ട് താഴോട്ട് ഇറങ്ങാനാണ് കേട്ടോ.
ഇതിന്റെ അടിയിൽ കണ്ടിരിക്കുന്നു.
ഓ, ഇവിടെ ഈ ടവറിൻ്റെ ഷീറ്റൊക്കെ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. മാറിപ്പോ. അപ്പോൾ എത്ര നല്ല കാറ്റടിക്കുന്ന സ്ഥലമാണ്.
ഈ വിളക്ക് കാണുമ്പോ എനിക്ക് മറ്റേ ഈ സിനിമ ഓർമ്മ വരുന്നേ, ഓം ശാന്തി ഓശാനയില്.
ഏത്? ആ, അവർ കയറി തന്നെ ഒരു മല അല്ലേ?
ആ മലയില് വിളക്ക് വെക്കില്ലേ?
ആ ആ ആ അങ്ങനത്തെ ഒരു അമ്പലം കൂടെ ഇവിടെ പണിയല്ലേ? അതേ വൈബിൽ കല്ലും കൊണ്ടുണ്ടാക്കിയൊരു അമ്പലം, അടിപൊളിയായിരിക്കും. അതിൻ്റെ അടുത്തോടെ കൊണ്ടാ. ഇവിടെ നിന്ന് ഏകദേശം ടൗണുകൾ 180 കാണാൻ പറ്റില്ല. ആ, അതാ ഇവിടെ ഫാൻ റോക്കല്ലേ കാണുന്നത്? I think അകലെ ഒരു സാധനം കണ്ടോ, അത് ഫാൻഡർ റോക്കാണോ എന്നൊരു ഡൗട്ടുണ്ട്.
അതെ അതെ, ആ പാൻറോക്ക.
ഏ അല്ലേ?
ആ
ആ, അതാ പാവം ഫാൻഡർ റോക്ക്. നമ്മൾ പോയ കുന്നും മലകളും മറ്റേ വീഡിയോസിലൊക്കെ കണ്ടില്ലേ ആ ഫാൻഡർ റോക്ക് കേട്ടോ. പാവം കേട്ടോ, അത് കാണുമ്പോൾ ഒരു സങ്കടം വരും, അത്ര കുഞ്ഞാണത്.
അങ്ങനല്ലത്, പകുതി പാറ പൊട്ടിച്ചിട്ടാ ഇരിക്കുന്നത്.
ആ അല്ല, കുഞ്ഞല്ലേ അത് സ്ഥലം.
ആ
ഇവിടെ നോക്ക, ക്യൂട്ടാണ്, ക്യൂട്ടായ ഫാൻ്റെ കേട്ടോ കാണാൻ പറ്റുന്നേ. ഇവിടെ ദാ ഹനുമാന്റെ മല, നല്ല കാറ്റാണ് കേട്ടോ. അമ്മയുടെ കൂളിംഗ് ഗ്ലാസ് വെച്ച് നോക്ക്, എങ്ങനെയുണ്ടെന്ന് അറിയാലോ. ഓക്കെ ഓക്കെ, ഏ കൂളിംഗ് ഗ്ലാസ് വെച്ചൊരു കാഴ്ചയാണ് കേട്ടോ. എൻ്റെ ഗ്ലാസ് ഞാൻ എടുത്തില്ല, വണ്ടിക്കകത്ത് വെച്ച്. കാണുന്നത് I think ഇത് ബാണാസുര മലയാണെന്ന് തോന്നുന്നു കേട്ടോ. കാരണം അതിൻ്റെ ഒരു ഷേപ്പ് ഉണ്ട്, ബാണാസുര മലേൻ്റെ ഒരു ഷേപ്പ് ഉണ്ട്. പിന്നെ ആ ഭാഗത്തായിരിക്കാം ചിലപ്പം കാരാപ്പുഴ ഡാം. അല്ലതാ കാരാപ്പുഴ ഡാം അവിടെയാണ് കേട്ടോ. ഫോക്കസ് ആകും. ആ കാരാപ്പുഴ ഡാം ഇതാ അകലെ കാണാം. അപ്പോൾ നമ്മൾ കുന്നും മലയും കയറി കിടന്ന ചീനിക്കാമലയും പിന്നെ ഇതാ ചീങ്ങേരി മലയും എല്ലാം ഇവിടെ നിന്ന് കാണാം കേട്ടോ.
ഇത് കൊടി കാണുന്ന സ്ഥലത്തോട്ട്
എങ്ങനെ അത് അതിൽ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അത് നല്ലൊരു വഴിയായിരുന്നു അല്ലേ കാണാൻ, കയറി പോകാൻ പറ്റിയ ഗായ്സ്. അപ്പം നമുക്ക് അവിടെ ദാ ആ കാണുന്ന കൊടീൻ്റെ അങ്ങോട്ട് എങ്ങനെ പോകണ്ടേന്ന് അറിയില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ആ സ്ഥലം പ്രതീക്ഷിച്ചിട്ടാണ് ഇവിടെ വന്നത്. പക്ഷെ നമ്മൾ വന്നെത്തിപ്പെട്ടത് ഹനുമാൻ കുന്നിലായിപ്പോയി. അതും അടിപൊളി സ്പോട്ടാട്ടോ. നമുക്ക് എപ്പോഴെങ്കിലും സമയം കിട്ടുകയാണെങ്കിൽ, അല്ലെ എപ്പോഴെങ്കിലും നമുക്ക് എന്താ പറയുക അതിൻ്റെ യഥാർത്ഥ വഴി കണ്ടുപിടിക്കാൻ പറ്റിയാൽ നമുക്ക് അവിടെ പോകാം അല്ലേ. എന്തായാലും മാഡത്തിനെ കൂട്ടില്ല, മാഡം ജിമ്മിലൊക്കെ പിടിച്ചോണ്ടിരിക്കുകയാണ്. ഒറ്റയ്ക്കായിരിക്കും ഞാൻ ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഇവിടുന്ന് താഴേക്ക് ഇറങ്ങിയാലോ?
കുറച്ചേരം ഇരുന്നിട്ട് പോ.
എന്നാൽ കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് താഴോട്ട് ഇറങ്ങാം.
ഹനുമാന്റെ പ്രതിമയുണ്ട് വലിയത്, പച്ച കളർ, പച്ച പെയിന്റ് അടിച്ച ഹനുമാന്.
അതിതാന്നേ നമ്മൾ താഴെ കണ്ടതല്ലേ?
അതല്ല, അല്ല, വലിയതാ അത്. താഴെ കണ്ടത് ചെറുതാ, വലിയതാ ഞാൻ പറഞ്ഞ.
ആ വലുത് അങ്ങനെയുണ്ട്.
ആ
ഓ ഗൈസ്, അപ്പോൾ നമുക്കറിയാത്തൊരു കാര്യമുണ്ട്. അത് എവിടുന്നാ കണ്ടേ?
ഞാൻ വീഡിയോസിൽ കണ്ട.
യൂട്യൂബിലോ?
ആ
ആ അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സ്ഥലം കൂടി ഉണ്ട് കേട്ടോ. അതായത് പച്ച കളറിൽ ഹനുമാൻ്റെ പെയിൻ്റ് അടിച്ച ഒരു വിഗ്രഹമുള്ള സ്ഥലമുണ്ട്. അപ്പോൾ അതിൽ കയറി പോകാൻ പറ്റും.
ആ പ്രതിമ ഇതിലാന്ന് എനിക്കറിയത്തില്ല.
അല്ല അങ്ങനെ ആ ഓ ഓ അപ്പോൾ അതിലെങ്ങനെ കയറി പോകാൻ പറ്റും കേട്ടോ.
അതാ ആ കാണാം.
സംഭവം എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പോൾ നമുക്കത് പിന്നീട് ആ വീഡിയോസൊക്കെ റെഫർ ചെയ്ത് എവിടെ നിന്ന് കണ്ടുപിടിക്കാം. പിന്നെ നമ്മൾ ആർട്ട് വർക്ക് തുടങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ അത് മറക്കണ്ട. അപ്പോൾ പുതിയ പുതിയ നല്ല നല്ല വീഡിയോസ്, ആർട്ടിൻ്റെ നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനലിൽ, ആർട്ടിൻ്റെ നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കല്ലേ. ഒരു വിമാനം പോകുന്നുണ്ട് കേട്ടോ. ദൈവമേ, ഇത് യുദ്ധം തുടങ്ങുമെന്ന് പറയുന്നതും കേട്ട് യുദ്ധമാണോ?
ഇതാ അതില് പോവാ.
അങ്ങനെ അത് അപ്പുറത്തോടെ അപ്പുറം അതിൽ പോകണോ? അപ്പോൾ നമ്മളിപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ താഴോട്ടിങ്ങനെ മെല്ലെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
എന്തിനാ ഇറങ്ങിയ വഴിയെ
കുറച്ച് നേരം വെയിറ്റ് ചെയ്തു, പാറ സ്റ്റെപ്പുകളിലൊക്കെ ചവിട്ടി നമ്മൾ താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
വീടി അച്ഛാ ഒരു ആമേനെ കൂട്ട് പാറ കാണിച്ചു തരണോ? ഇതാ ഇങ്ങോട്ട് കേറുക.
എവിടെ ആമ പോലത്തെ പാറയോ? എവിടെ? ഓ ഗൈസ് നോക്കൂ, പാറയുടെ മുകളിലൊരു ആമ, ആമ പോലത്തെ പാറ, ആമപ്പാറ. ബാ കമോൺ, മേഡത്തിൻ്റെ ഓരോ കണ്ടുപിടുത്താണ്. അത് നമ്മൾ പോവാണ് കേട്ടോ, താഴോട്ടിറങ്ങാണ്. ഇതിലിങ്ങനെ താഴോട്ട് പോകണം, വീഴാതോ. അപ്പോൾ നമ്മൾ താഴോട്ട് ഇറങ്ങി പോവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അടിപൊളി സ്ഥലമാണ്. നിങ്ങളിവിടെ വരികയാണെങ്കിൽ നല്ല സെറ്റപ്പ് സ്ഥലത്തോടെ, നമ്മുടെ സെറ്റപ്പ് സ്ഥലത്തോടെ നിങ്ങൾക്ക് പോകാൻ പറ്റും കേട്ടോ. അത്രയ്ക്ക് അടിപൊളി സ്ഥലമാണ്, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അങ്ങനത്തെ പാറ ഇടുക്കുകളിലൂടെ നമുക്ക് ഇറങ്ങി പോകാനും കയറി പോകാനൊക്കെ പറ്റുന്ന വയനാട്ടിലെ മറ്റൊരു ട്രക്കിംഗ് സ്പോട്ടാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ ചെരിഞ്ഞ് നിൽക്കുന്ന പാറയാണ്. നമ്മുടെ സൈഡിലിങ്ങനെ മുട്ടുന്ന പോലെ ഫീൽ ചെയ്യും, അമ്മാതിരി ചെരിഞ്ഞ പാറയാണ് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ ഹനുമാൻ മല. ഗൈസ് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു കൊടി കണ്ടപ്പോഴാണ് അതിൽ നമ്മൾ ആദ്യമേ കയറിപ്പോയ, ട്രക്ക് ചെയ്ത് കയറിപ്പോയ സ്ഥലം ഇതാ കേട്ടോ. അപ്പോൾ ഇതിലെ കയറിപ്പോകാൻ വേണ്ടി അവിടെ ഒരു കൊടി ഇങ്ങനെ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇങ്ങോട്ട് കയറിപ്പോയതാണ് സംഭവം. അപ്പോൾ നമ്മൾ തിരിച്ച് വണ്ടീൻ്റെ അടുത്തേക്ക് പോകാം കേട്ടോ. ഇതാണ് ഹനുമാൻ ക്ഷേത്രം കേട്ടോ. ഇതാ നമ്മൾ ആമപ്പാറ എന്ന് പറഞ്ഞില്ലേ, ഇതാ ഈ വിളക്കിൽ ഒരു ആമയുണ്ട് കേട്ടോ. നമ്മുടെ ഹനുമാൻ പാറയിലെ വിശേഷങ്ങളൊക്കെ കണ്ടില്ലേ. അപ്പം ഇങ്ങനെ ഇതിലെ കയറിപ്പോയി ട്രക്ക് ചെയ്ത് കയറിപ്പോയി തിരിച്ചെത്തി കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ നമ്മുടെ പുതിയ പുതിയ നല്ല നല്ല വീഡിയോകൾ നമ്മുടെ ചാനലിൽ ഉടനെ അപ്ലോഡ് ആവുന്നതാണ്. പുതിയ പുതിയ നല്ല നല്ല വീഡിയോകൾ കാണാനായി നമ്മുടെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോ കാണാം.
ബൈ.
ബൈ.